ആ പോ പോ പോ. ആ I said get down, ചേട്ടാ. You serious, no? Okay, forward, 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 forward.
ഇന്നിതാ റിവർ റാഫ്റ്റിങ്ങിന് വന്നേട്ടാ, കണ്ടില്ലേ ബാക്കിലാണ് ചെറുപുഴ റിവർ റാഫ്റ്റിംഗ് ആണ്. അപ്പോൾ ഇതിന് വിശേഷങ്ങളാണ് ഇന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ യാത്ര തിരിച്ച് ഇവിടെ എത്തിയതാട്ടോ. നല്ല മഴയായിരുന്നു. മഴ ആയതുകൊണ്ട് തന്നെ അധികം കണ്ടില്ലേ ഇതൊന്നും ഓവറായിട്ട് വല്ല എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല പാറമൊക്കെ ഇടിച്ച വിഷ്വൽസൊക്കെ ഉണ്ടാവും, അല്ലാതെ നല്ല ഡീപ്പായിട്ടുള്ള ആക്സിഡൻ്റ് ഒന്നും വന്നിട്ടില്ല. മീൻസ് ആ ഒരു എൻ്റർടൈൻമെൻറ്റ് പരമായിട്ടൊന്നും വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome to my new video.
ഞായറാഴ്ച നമ്മൾ റിവർ റാഫ്റ്റ് ചെയ്യാൻ പോകണം കേട്ടോ. റോഡൊക്കെ വളരെ മോശമാണ്. കാലിക്കറ്റ് കഴിഞ്ഞ പിന്നെ റോഡ് തന്നെ ഇല്ല. ഏകദേശം ഒരു നാലര മണിക്കൂർ അഞ്ച് മണിക്കൂർ എടുത്ത് നമ്മൾ ഇവിടെ എത്താൻ. രാത്രി രണ്ട് മണിയൊക്കെ റൂമിലെത്തിയപ്പം പിന്നെ നൈറ്റ് ടയർ പഞ്ചറാണ് വിഷയമൊക്കെ ഉണ്ടായിരുന്നത്. ഇല്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ രാവിലെ നമ്മൾ ഇവിടുന്ന് ഇനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ റിവർ റാഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. ഓവറായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുക. നമ്മൾ ഏകദേശം രണ്ട് മണിക്കൂറിനടുത്ത് വെള്ളത്തിൽ കിടക്കാനുള്ളതാണ്. അതുകൊണ്ട് വയറ് ചിലപ്പം കൊളത്താനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലേറ്റായിട്ട് നമ്മളൊരു പൂരിയും ഒരു സബ്ജിയും കഴിച്ചാൽ തൽക്കാലം വിട വാങ്ങി ഫുഡിൻ്റെ കാര്യത്തിൽ നിന്നിട്ടാ. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഇരുപത് കിലോമീറ്റർ ഇനി നമ്മളെ ചെറുപുഴ റിവർ റാഫ്റ്റിൻ്റെ അങ്ങോട്ട് ഉണ്ട് കേട്ടോ. നമ്മളിനി ഇവിടുന്ന് ഇതേപോലെ തന്നെ രണ്ട് വണ്ടിയാണ് നമ്മളുള്ളത്. പിന്നെ ഒരു ബൈക്കിൽ രണ്ടാണ്ട് വയനാടുള്ള അവർ നമ്മളെ പുറകെ ഉണ്ട്. നല്ല മഴ ഉണ്ടായിരുന്നു രാവിലെയൊക്കെ. കുറേ ഭാഗം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. യാത്ര ടൈമിലൊക്കെ മഴയുള്ള ടൈം ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ ഉള്ളിൽ കൂടിയാണ് പോകാനുള്ളത്. ഏകദേശം ഒരു പിന്നീട് ഒരു ഇരുപത് മിനിറ്റ് ഈ പ്രൈവറ്റ് പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലേക്ക് പോകാണ്ട്. നിങ്ങൾ വരികയെന്നുണ്ടെങ്കിൽ സ്വന്തം വെഹിക്കിൾസിൽ മാത്രം വരാൻ ശ്രമിക്കാതെ കുറച്ചുകൂടി എത്തിപ്പെടാൻ ഈസി ആയിട്ടുള്ള ആക്സസ് ഉണ്ടാക്കുക.
ഇവിടെ സ്റ്റേ കാര്യമൊക്കെ പെടണ്ട് നമ്മുടെ ടീംസ്. നമ്മുടെ ഇസ്മു ആണ്. ഇസ്മു ടെന്റ് ഉണ്ട് ഇവിടെ. ടെന്റ് നോക്കുക. ടെന്റ് എന്താ പാടേ?
അടിപൊളിയാ, ഇത് മതിയായിരുന്നു.
ഇവിടെ നിന്നാ നിന്നില്ല. ഇന്നലെ റൂം എടുത്ത് നമ്മൾ വെറുതെ നിന്ന്. ഇവിടെ ടെന്റ് സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. നാനൂറ് രൂപ പില്ലോ, സ്ലീപ്പിംഗ് മാറ്റ് കാര്യങ്ങളൊക്കെ പടണ്ട്. ടു പേഴ്സൺ ബെഡ് ആട്ടാ. കണ്ടാ അടിച്ചു പൊളിച്ച് കിടക്കാം ഇവിടെ. പിന്നെ ആദ്യം വരുമ്പോൾ നമ്മളിവിടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കാറുണ്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മളെ ഉത്തരവാദിത്വം ഇവർ ഏറ്റെടുക്കൂല എന്നുള്ള മീൻസ് നമ്മളെ സെൽഫ് റെസ്പോൺസിബിലിറ്റി ആയിട്ടൊക്കെ. ഇതാണ് മെയിൻ. ഞാൻ സൗണ്ട് കുറച്ചായിരുന്നു ഞാൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, സോറി. അങ്ങനെ നമ്മൾ എത്തി എത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. സംഭവം ഇതാ, നമ്മൾ വേറെ കുറേ ടീംസ് ഉണ്ട് കേട്ടോ ഇവിടെ, നമ്മൾ മാത്രമല്ല, അപ്പോൾ വേറെ കുറേ ടീംസ് ഉണ്ട്. പത്ത് മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുക.
അതല്ല, അതില് ഫാറൂഖിനോട് അറിയണേ, ഓലെ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓല് നമ്മളായിട്ട് അങ്ങനെ മിങ്കിളായിട്ടില്ലല്ലോ. ഇജും ഞാനൊക്കെയാണ് ഇസ്മാലിന്റെ ചെറിയ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുന്നത്.
എത്തിലാ എത്തില ആദ്യം ഇസ്മുലാന്ന് പറഞ്ഞേ.
നമ്മളാണ് അവിടെ സൈഡാക്കിയിട്ടുണ്ട് പൊളിച്ചു.
മഴ മാറി ഏതായാലും കുറച്ച് മാറിയിരിക്കണേ.
പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ കൊടുത്ത്, അതുപോലെ ആ സമ്മതപത്രം എഴുതി ഒപ്പിട്ട് കൊടുത്ത്, പിന്നെ ഇതുപോലെ ക്യാമറ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ട്, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ആറാളൊക്കെ പോകാന്നുണ്ടെങ്കിൽ പെർ ഹെഡ് ഇരുന്നൂറ്റി അൻപത് രൂപ ആവുള്ളൂ. പിന്നെ വെറുതെ മെമ്മറീസ് കളയേണ്ട ആവശ്യമില്ല. ഏറ്റവും നല്ലത് ക്യാമറ കൂടെ എടുക്കുന്ന കേട്ടോ. ഇതൊരു ടീം പോയി വരുന്നതാണ്. ഏതായാലും നമ്മൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടി തുടങ്ങട്ടെ. നമ്മൾ പോകാനുള്ള വാഹനങ്ങളാണ് ഈ മൂന്ന് ജീപ്പിലാണ് നമ്മൾ പോകുന്നത്. ഈ പച്ച ജീപ്പിൽ ആൾക്കാരൊന്നുമില്ല, മീൻസ് ഈ മൂന്ന് ഇതേപോലെ ബോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് നമ്മളെന്താ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ അതിന് മുന്നേ ക്ലാസ് പറഞ്ഞുതരും എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം. ഏകദേശം ഒരു അരമണിക്കൂറോളം ഒരു ബ്രീത്തിങ് ഉണ്ടാവും, എങ്ങനെ വെള്ളത്തിൻ്റെ എങ്ങനെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണം, തുഴയേണ്ടത് എങ്ങനെയാണെന്ന് കാര്യങ്ങളൊക്കെ. അതിന് ശേഷം നമ്മൾ യാത്ര തുടങ്ങുള്ളൂ. പിന്നെ ഒരു കാര്യം, ഇതിൽ വരുന്ന നീന്തലറിയണം നിർബന്ധമൊന്നുമില്ല. ഈ ലൈഫ് ജാക്കറ്റ് ഇട്ട് നമ്മൾ ഏറെക്കുറെ സേഫാണ്. ഞങ്ങൾ നീന്തലറിയാത്ത ഞങ്ങളെ ടീംസിൽ ഒരാളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. പിന്നെ ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ലെഫ്റ്റ് പോരും, അപ്പോൾ ലെഫ്റ്റ് മാത്രം തുഴയാൻ പാടുള്ളൂ, റൈറ്റ് പോരും, അപ്പോൾ റൈറ്റ് മാത്രം തുഴയാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ താന്നിരിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരു മരക്കമ്പൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ താന്നിരിക്കാൻ പറയും. എന്തായാലും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ യാത്ര എന്ന് പറഞ്ഞിട്ടാ. കാരണം ഓരോ യാത്ര നമ്മൾ ചെയ്തിട്ടുണ്ട്, ബസ്സിലും ബൈക്കിലും കാറിലും ട്രെയിനിലൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെ ഇതിൻ്റെ മുകളിൽ വെള്ളത്തിൻ്റെ മുകളിലൊരു യാത്ര എന്ന് പറഞ്ഞാൽ അത് ഇത്രയും അഡ്വഞ്ചറസ് ആയിട്ട് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല രസം തന്നെയല്ലേ. പിന്നെ കാര്യം എന്താ വെച്ചാൽ കുറച്ചും കൂടി വെള്ളം താവണ്ടേ, നമ്മളിപ്പോൾ അടിഭാഗം ഒന്നും ക്ലിയർ ഇല്ല. ഇത് നേരെ മറിച്ച് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള വെള്ളം ഉണ്ടാവില്ല സാധാരണ. പക്ഷെ ഇന്നലെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലാണ്. നമുക്ക് പ്രത്യേകിച്ച് റിസ്ക് എലമെൻ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഇത് നോർമലി വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ പാറമ തട്ടി മാറിയ, അതുപോലെ വെള്ളം ഇല്ലാഞ്ഞാൽ തുഴഞ്ഞാൽ പോകില്ല, അങ്ങനെ കുറേ വിഷയങ്ങൾ വരും. പക്ഷേ ഇതിൽ നല്ല ഒലുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തുഴഞ്ഞു കൊടുത്താൽ മതി. ദിശ മാറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞുതരും, ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ പുഷ് ബാക്ക് ലെഫ്റ്റ് ബാക്ക് ഓരോന്നിങ്ങനെ പറഞ്ഞുതരും. അപ്പോൾ മാത്രം നമുക്ക് റിസ്ക് ഉണ്ടായിട്ടുള്ളൂ. റിസ്ക് എന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും കൂടി തുഴഞ്ഞാൽ മാത്രം മതി. ഏറ്റവും നല്ല ടൈം എന്ന് പറഞ്ഞാൽ മഴ ഇല്ലാത്ത ടൈമാണ്. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചത് മഴ ഉണ്ടാകൂല എന്ന് കരുതിയിട്ട്, പക്ഷേ നിർഭാഗ്യവശാൽ നല്ല മഴയായിരുന്നു. പിന്നെ ഇവരെ ഹെൽമെറ്റിന് മുകളിൽ കണക്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. നമ്മൾ നോർമലി എടുക്കുക അത്ര പെർഫെക്റ്റ് വീഡിയോ കിട്ടില്ല. കാരണം നമ്മൾ രണ്ട് കൈ എൻഗേജ്ഡ് ആവും, പിന്നെ നമ്മൾ തുഴഞ്ഞു തന്നെ വെള്ളത്തിൽ പോകും. ഞാൻ ആദ്യം മൊബൈൽ എടുക്കാന്നുള്ള കൺസെപ്റ്റിൽ വന്നിരുന്നു, പക്ഷേ നടന്നില്ല മൊബൈൽ എടുക്കൽ. അതുകൊണ്ട് പിന്നെ വെള്ളത്തിലിറക്കി മൊബൈൽ റിസ്ക്കാണ്. കാരണം ഈ ക്ലിയറുള്ള വെള്ളത്തിൽ മൊബൈൽ ഇറക്കി മൊബൈൽ എന്തെങ്കിലും റിട്ടേൺ കിട്ടില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അതിന് പിന്നെ ആ എലമെൻറ്റിന് മാറ്റി വെച്ച് ലോക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ വെക്കാൻ മൊബൈൽ കാര്യങ്ങളൊക്കെ വരെ ഇതിൽ തന്നെ ഞങ്ങൾ വാഹനത്തിലാണ് വെച്ചത് ലോക്കാക്കിയിട്ട്. പിന്നെ സേഫാണ്, വണ്ടിയുടെ കീ മാത്രം അവരെടുത്ത് കൊടുത്താൽ മതി. അങ്ങനെ എന്തായാലും നമ്മൾ യാത്ര തുടങ്ങി. നല്ല തണുപ്പായിരുന്നു, ഇടയ്ക്കും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെയുള്ള ഈ പോക്കുണ്ടല്ലോ, ഇതാണ് ഏറ്റവും ഇതിലെ രസം. കാരണം പെട്ടെന്ന് അടി കണ്ട് പോവുക, മുന്നിലിരിക്കുന്ന ആൾക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാന്നുണ്ടെങ്കിലും മുന്നിൽ നിന്ന് എക്സ്പീരിയൻസ് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ ഇത്. അപ്പോൾ അതിനെപ്പറ്റി അങ്ങനെ ഓരോ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് യാത്ര പോയത്. ഈ യാത്രയിൽ എല്ലാവർക്കും ഓരോ റിസ്ക്കും റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം നമ്മൾ നേരെ മറിച്ച് കാറിൽ പോകുന്ന ഡ്രൈവർ സ്വന്തം റിസ്ക്കിലാണ് പോക്ക്, കാ ബൈക്കിലാണെന്നുണ്ടെങ്കിലും ഡ്രൈവർ ഇതാണ്. പക്ഷേ ഇതിൽ അങ്ങനെയല്ല, ഇതിൽ എല്ലാവർക്കും സെയിം റെസ്പോൺസിബിലിറ്റിയാണ്. കാരണം ആരെങ്കിലും തുഴഞ്ഞില്ലാന്നുണ്ടെങ്കിലോ വാഹനം പോയി ഇടിക്കുകയൊക്കെ ചെയ്യുന്ന എല്ലാവരും പേടിയുള്ള കാര്യം. കാരണം വെള്ളത്തിൽ പോകും. കാരണം ഇതിനടിയിൽ എന്താ നടക്കണമെന്ന് അറിയില്ല. കാരണം കച്ചറ ഉണ്ടായതുകൊണ്ട് നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്രിസ്റ്റൽ ക്ലിയർ ആണ് നമുക്ക് കാണാൻ പറ്റും അടിയിൽ കല്ലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ.
നമ്മൾ നിർഭാഗ്യവശാൽ ചെന്ന് നിൽക്കുന്നതല്ല കല്ലുമ്മലൊക്കെ എന്നുണ്ടെങ്കിൽ കൂർത്ത കല്ലൊക്കെ ആയിരുന്നു, കാല് കീറലൊക്കെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് കുറച്ച് പേടിയുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും നിങ്ങളെല്ലാവരും കാണുക പറ്റുകയെന്നുണ്ടെങ്കിൽ മാക്സിമം ലൈഫിൽ ഇവിടെ നല്ല എവിടെ ആയാലും ശരി ലൈഫിൽ വൺ ടൈം എക്സ്പീരിയൻസ് ചെയ്യണം. പിന്നെ മണാലി ഭാഗത്തൊക്കെ ഉണ്ട്, കുളുവിലൊക്കെ ഉണ്ട്, ഹൃഷികേശിലുണ്ട്. പക്ഷെ അതൊന്നും അത്ര സേഫ് അല്ലെന്ന് പറഞ്ഞ് എടുത്തിട്ട് കൊണ്ടുവന്ന് പറഞ്ഞത്. പക്ഷേ ഇത് പിന്നെയും കുഴപ്പമില്ല, കാരണം കുറച്ചുകൂടി നമ്മളെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഇവർ നോക്കിയിട്ടാണ് വണ്ടി ഓടിക്കണത്. ഇങ്ങനെ വന്ന് ഒഴഞ്ഞു പോകുമ്പോണ്ടല്ല താഴത്തൊരു സാധനം ഇങ്ങോട്ട് മേലേക്ക് പോവാണ്ട്. ശരിക്കും പറഞ്ഞാൽ മഴ ഇല്ലാത്ത ടൈമിലായിട്ട് വരേണ്ടത്. ഒരു മഴ, അതായത് മഴ പെയ്ത് കുറച്ച് വെള്ളമായി എന്നുള്ള കൺസെപ്റ്റിൽ. പിന്നെ ശനിയും ഞായറും നല്ല ബുക്കിംഗ് ആണ് ഇവിടെ. മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ഞങ്ങളൊരു മാസം മുന്നേ ബുക്ക് ചെയ്തുകൊണ്ടാണ് കിട്ടിയത്, അല്ലാതെ കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ യാത്രയിൽ കുറച്ച് അഡ്വഞ്ചറസ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ നമ്മൾ അഡ്വഞ്ചറസ് ഒന്നും ഇല്ല എന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്ന ടൈമിലാണ് പെട്ടെന്നൊരു സംഭവം ഉണ്ടായത്. ആ മുന്നിൽ കാണുന്നൊരു വെള്ളച്ചാട്ടം ചുയ്യതാ, അതിലേക്ക് ആദ്യ വാഹനം അങ്ങോട്ട് പോയി, വാഹനം അങ്ങോട്ട് പൊന്തി. പിന്നെയും നമ്മൾ ബാക്കത്തെ വാഹനങ്ങൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അവരും വന്ന് അതേപോലെ കേട്ടോ. പിന്നെ നമ്മളിത് മനസ്സിലായി എങ്ങനെയാണ് ഇത് വരലത്, എങ്ങനെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യേണ്ടതെന്നുള്ളത്. പക്ഷെ പെട്ടെന്നാണ് സംഭവം സംഭവിച്ചത്. നമ്മൾ സൈഡിൽ നിന്ന് ഷാഹിർ ഭായ് നേരെ താഴത്ത് ഇങ്ങോട്ട് പോയി. അത്യാവശ്യം വെയിറ്റുള്ള ആളാണ്. ആദ്യം കുറച്ച് എടുക്കാൻ ബുദ്ധിമുട്ട് ഇതിന് പിടിച്ച് കയറ്റി. ആ ഒരു കയറുണ്ട്, അതിന്മേൽ പിടിച്ചിരിക്കണം. നമ്മൾ മൂപ്പര് താവാൻ വേണ്ടി പറയും, നമ്മളെ ഗൈഡ് ബാക്കിലുണ്ട്. അപ്പോൾ നമ്മൾ താന്നിരിക്കണം. ലെഫ്റ്റ് വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ആ പിടിക്കണ സൈഡിൽ പിടിച്ചാൽ തന്നെ നമ്മൾ താഴത്ത് പോകും. കാരണം ഓരോ സൈഡിലേക്ക് ഇൻബാലൻസ് സൈഡ് പോകും. അപ്പോൾ അത് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചോണ്ടി.
നിങ്ങൾ അല്ലെങ്കിൽ വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ ടൈമിൽ തന്നെ വരാൻ നോക്കുക. ഒന്നാമത് റോഡ് ഭയങ്കര ഡേഞ്ചറാണ്, കേടാണ്. രണ്ടാമത് രാവിലെ വന്നാലേ മീൻസ് നമ്മൾ രാത്രി നാട്ടിൽ നിന്ന് ഇറങ്ങിയാലേ രാവിലെ ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. ട്രെയിനിൽ വരലൊക്കെ റിസ്ക്കാണ്. കാരണം ട്രെയിനിൽ വന്നിട്ട് പിന്നെ രണ്ട് മണിക്കൂർ ഈ ഭാഗത്തേക്ക് യാത്ര ചെയ്യാണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും സേഫ് നാട്ടിൽ നിന്ന് വാഹനം എടുത്ത് വരലാണ്. ഇനി അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഒരു വാഹനം സെറ്റപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ വരാം. പിന്നെ ഇത് യാത്രയിൽ ഇങ്ങനെ കുറേ സ്ഥലത്ത് all time all time means ഇത് വെള്ളത്തിൽ തന്നെ ആവും. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ നിർത്തി തരും, വീഡിയോ എടുക്കാനൊക്കെ, റീലൊക്കെ എടുക്കാൻ എടുക്കാം. പിന്നെ ഈ വെള്ളം ഈ തെളിയായതുകൊണ്ടാണ് അത്ര ക്ലിയർ ഇല്ലാത്ത വീഡിയോ. കാരണം ഡാർക്ക്നെസ് ആയിട്ടുണ്ടാവും. കാരണം വെള്ളവും ഡാർക്ക്, പിന്നെ മുകൾക്കുള്ള ആ റിഫ്ലക്ഷനൊക്കെ ഡാർക്കായിട്ട് വരും. നേരെ മറിച്ച് ബ്ലൂ കളർ വാട്ടർ ആണെന്നുണ്ടെങ്കിൽ നല്ല ക്ലിയർ ഉണ്ടാവും ഈ വീഡിയോ. എന്തായാലും നമുക്കിങ്ങനെ കിട്ടിയത്. നിങ്ങൾ വരാന്നുണ്ടെങ്കിൽ നല്ലൊരു വിഷ്വൽ നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് പ്രതീക്ഷിക്കുക. എന്തായാലും എക്സ്പീരിയൻസ് കുറച്ചുകൂടി വെള്ളം കുറഞ്ഞിട്ടുള്ള ടൈമിലോ നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടാം. പിന്നെ എല്ലാവരോടും പറഞ്ഞ് വെള്ളത്തിൽ ചാടി കുളിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പം ഞങ്ങളോട് പറഞ്ഞ് ഞാൻ നിർത്തിത്തരാം വാഹനം. ഇവർക്ക് അറിയാം ഏകദേശം ഏതൊക്കെ സ്ഥലത്ത് കൂടി പോകണം, കാരണം ഇവർക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണല്ലോ. ചാടാൻ പാടില്ലാത്ത ഭാഗം ഏതാ, നല്ല തുഴയാൻ പാകമുള്ള സൈഡിൽ കൂടി ഏതാ പോകാൻ പാടില്ല, അത് പാമ്പുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് രണ്ട് സൈഡിലും. അതുകൊണ്ട് ഇവർ സെൻറ്റർ അടുപ്പിച്ചിട്ടാണ് അധികം പോക്ക്, രണ്ട് സൈഡിലേക്കും അടുപ്പിക്കൂല ഇവർ. പിന്നെ മാത്രമല്ല സൈഡിൽ കൂടി പോയി മരത്തിന് കമ്പ് കുത്താൻ കുറേ വിഷയങ്ങൾ വരുമല്ലോ, അങ്ങനെയും ഇഷ്യൂസ് വരും. പാമ്പുണ്ടെന്ന് പറഞ്ഞു ഞങ്ങളോട്, അതുകൊണ്ട് അങ്ങനെ അടുപ്പിച്ചിട്ടില്ല. പിന്നെ ഇത് ഓപ്പോസിറ്റ് ടീമാണ്. പിന്നെ ഞങ്ങളോട് വെള്ളത്തിൽ ചാടാൻ വേണ്ടി പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ല രസമായിരുന്നു വെള്ളത്തിൽ ചാടാൻ, എല്ലാവരും ചാടിയിട്ട് ഞങ്ങളുടെ ടീമുള്ള. പിന്നെ അത് മാത്രമല്ല ഈ വെള്ളത്തിൽ നമ്മൾ കുറേ നീന്തുന്ന ആൾക്കാരൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് വെള്ളത്തിൻ്റെ ഒലിവിനും ഓപ്പോസിറ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. കാരണം കുറച്ചാണ് ചെന്ന ടൈമിൽ മുകളിൽ ഒരു ഒഴുക്കില്ല, അടിയിൽ നല്ല കുത്തൊഴുക്കായിരുന്നു. പിന്നെ ഇത് ഷമീർ, ഇവർക്ക് നീന്തലറിയില്ല, എന്നാലും ചാടിക്കൊന്നാണ്. കാരണം അത് ഏകദേശം അഞ്ച് മണിക്കൂറോളം പൊന്തി കിടക്കും ഈ ലൈഫ് ജാക്കറ്റ്.
ഇത് ഇവിടുന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ക്രോസ് ചെയ്യാൻ നോക്കിയിട്ട് ഒരിക്കലും നടന്നിട്ടില്ല. കാരണം മുന്നേക്ക് എടുത്തുങ്ങാണ്ട് പോവുകയായിരുന്നു. കണ്ടോ, ഇവിടുന്നൊക്കെ കണ്ടോ നല്ല താഴെയുള്ള സ്റ്റീപ്പായിട്ടുള്ളൊരു ഏരിയയാണ്, തുഴയേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം നമ്മൾ ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ നീന്തി തുടുത്ത് പോയി ചാടി കളിച്ചും കണ്ട്. പിന്നെ അങ്ങോട്ട് പറഞ്ഞ് ആൾട്ടിങ് പോയിന്റ് ആവാനായിക്കണ്, വേഗം വന്ന് വണ്ടിയിൽ കയറിക്കോളി, കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഇറങ്ങാനായി കയറാനായിക്കണം, നമുക്ക് നമ്മളെ പ്രോഗ്രാം ക്ലോസ് ചെയ്യാനായിക്കണമെന്ന് പറഞ്ഞു. ഇത് ഞാൻ പറഞ്ഞ നല്ല രസമായിരുന്നു. വെള്ളത്തിന് മേലെ കൂടി ഇങ്ങനെ നീന്തുന്നു വേണ്ട, കാരണം നോർമലി നമ്മൾ പോയാലൊക്കെ നീന്താന്നുണ്ടെങ്കിൽ നല്ല റിസ്ക് എടുക്കണം. ഇതൊന്നുമില്ല, ലൈഫ് ജാക്കറ്റ് ഉണ്ടോണ്ട് പൊന്തി ഇങ്ങനെ കിടക്കും. എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്കൂറാണ് തോന്നുന്നു കറക്റ്റ് ഇതിൻ്റെ ലൈഫ് ടൈം ഉള്ളത്. അത് കഴിഞ്ഞ് ഇത് താവുന്നതാണ് ഞാൻ കേട്ടിരിക്കണം, കുറേ മുന്നേ കേട്ടിട്ട് കറക്റ്റ് അറിയില്ല. പിന്നെ ഈ പങ്കായ ഇത് കളയാൻ പാടില്ല, അയ്യായിരം രൂപയാണ് ഈ ഫൈൻ ഉണ്ടാവും നമ്മളെ കയ്യിൽ നിന്ന് പോയാൽ. പിന്നെ അത് ഓരോരുത്തർ ഇതിൽ എങ്ങനെ കയറുന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. കാരണം നമ്മളൊക്കെ വെയിറ്റുള്ള ആൾക്കാരൊക്കെ ഇതിലുണ്ടായിരുന്നു. ആദ്യം എന്നെ പിടിച്ച് കയറ്റി മുകൾക്ക് നമ്മളിതിങ്ങനെ ആൾട്ട് ചെയ്തെങ്ങാണ്ട് നിന്നതിന് ശേഷം നമ്മൾ ജാക്കറ്റ് എടുത്തിട്ട് പൊന്തിക്കൽ, നമ്മൾ കൈയും കാലൊക്കെ ബാക്കിൽ കൊണ്ടുപോവുക. എനിക്ക് ആദ്യം പറഞ്ഞത് മനസ്സിലായില്ല സംഭവം, പിന്നെ എനിക്ക് സംഗതി പിടുത്തം കിട്ടിയത്. ആ ടൈമിൽ കൈയും കാലൊക്കെ ബാക്കിൽ മാറ്റി വെക്കണം. എന്നിട്ട് പ്രഷറിൽ ഇവരിങ്ങോട്ട് പമ്പ് ചെയ്യലാണ്. ആ ടൈമിൽ നമ്മളിതിന് മുകൾക്കുണ്ട് കയറി വരും. അങ്ങനെ ഇത് ശരിക്കും പറഞ്ഞിട്ട് അല്ലാതെ നമ്മളിതിൻ്റെ ബോട്ടിൻ്റെ അടിയിലേക്കാണ് മാറുന്നതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവർക്ക് പൊന്തിച്ചാൽ കിട്ടില്ല. എല്ലാ വെയിറ്റുള്ള ആളെയും അവന് ഒറ്റ കയ്യേറ്റ് തന്നെ കണ്ടാ നമ്മളെ ഫാറൂഖ് ബായിന് വരെ അവൻ ഒറ്റ കയ്യേറ്റ് വണ്ടി കയറ്റിയിട്ടിരിക്കണ്. അപ്പോൾ പിന്നെ ആലോചിക്കണ്ടല്ലോ, കാരണം ഇവർക്കൊന്നും നല്ല എക്സ്പീരിയൻസ് ആണ് കാര്യങ്ങളൊക്കെ, ഇവർക്ക് എല്ലാ ഐഡിയയും കിട്ടും. അങ്ങനെ എല്ലാവരും ഇവ വാഹനത്തിന് റിട്ടേൺ കയറ്റി. ഇവരെന്നല്ല എല്ലാ വെഹിക്കിൾസിലുള്ള ആൾക്കാർ അങ്ങനെ തന്നെ കാട്ടണം. ഇവിടുന്ന് ഇറങ്ങുക, പിന്നെ പിടിച്ച് കയറ്റുക, ഒറ്റ കയറ്റിനെ അവർ പിടിച്ച് കയറ്റും. കാരണം ഒരു കൈയിട്ട് ഇവർക്ക് ബാലൻസ് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇവർ വെള്ളത്തിലേക്കും, പിന്നെ ഒരിക്കലും ബോട്ട് കയറാൻ പറ്റില്ല. അങ്ങനെയായിരുന്നു നമ്മളെ യാത്ര സമാപിച്ച്. നല്ല അടിപൊളി യാത്ര എന്നിട്ടാ. ഞാൻ വീണ്ടും പറയണം, നിങ്ങൾ ഒരിക്കൽ കൂടി ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഞാൻ ഇനിയും വീണ്ടും വരും. നിങ്ങൾ ആരെയും താല്പര്യം പറയുന്നുണ്ടെങ്കിൽ ഇത് ഫ്രണ്ട്സും ഫാമിലി ആയിട്ട് വരുന്ന കുറച്ചും കൂടി അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കുറച്ചും കൂടി രസമുണ്ടാവും ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടി വരികയെന്നുണ്ടെങ്കിൽ. കാരണം ആ ചെറിയ കളി വെള്ളത്തിലൂടെ പോക്കും കാര്യമൊക്കെ പാടാൻ നല്ല രസമാവും. ഇനി വരുമ്പോൾ ഫാമിലി ആയിട്ട് വരണം എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ ഇവിടുന്ന് നമ്മൾ തുടങ്ങിയത് യാത്ര, ഇവിടെ തന്നെ തിരിച്ച് വരും ചെയ്യും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയത് ഞാൻ പറയാൻ മറന്ന്. ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയത് ഒരു ജീപ്പിലായിരുന്നു വരാം. ഏകദേശം ഒരു എട്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ജീപ്പിൽ പോയിക്കണ്. ഈ വെള്ളത്തിലുള്ള ടോട്ടൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് പതിനാല് കിലോമീറ്റർ നമ്മൾ വെള്ളത്തിൽ കൂടി ഇപ്പോൾ ഈ ബോട്ടിൽ റാഫ്റ്റ് ചെയ്ത് വന്നത്. ഈ രണ്ട് കാര്യം തുടക്കത്തിൽ പറയാൻ മറന്നതിന് സോറി. അപ്പം ജീപ്പിൽ നമ്മൾ കൊണ്ടുപോയി നമ്മൾ തിരിച്ച് വെള്ളത്തിൽ നീന്തി ഇവിടെ എത്തി. ഇനി ഇവിടുന്ന് നമ്മൾ സ്വന്തം വെഹിക്കിൾസ് എടുത്തിട്ട് തിരിച്ച് പോകാന്നുള്ള കൺസെപ്റ്റാണുള്ളത് കേട്ടോ. ഇതാണ് നമ്മളിത് വന്ന പാടന്നെ നമുക്ക് ഇവിടുന്ന് ടീ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് കോംപ്ലിമെൻ്റ് ആയിട്ട് ഞാനിവിടെ വന്നതിന് ശേഷമാണ് അത് അറിഞ്ഞത് കേട്ടോ. ഇത് മുന്നത്തെ കാര്യം എനിക്കറിയില്ലായിരുന്നു. പിന്നെ മുന്നേ പോയ ടീംസിൻ്റെ വിഷ്വലാണ് ഞാൻ ഒരു ഭംഗിക്ക് വേണ്ടി ആഡ് ചെയ്തതുകൊണ്ട് ലാസ്റ്റ് എന്താ നമ്മൾ കുളി മാറ്റലൊക്കെ കഴിഞ്ഞ് ബാത്റൂം കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനി ചായൻ്റെ ടൈമായി. ചായ ഇവിടെ അവൈലബിൾ ആണ്. ചായ അല്ല, നല്ല അടിപൊളി കോഫി ആയിരുന്നു. കോഫിനെ ചൂടുകൊണ്ട് വായ ചെറുങ്ങനെ ഒന്ന് പൊള്ളിപ്പോയി. കോഫിയും അതിന് കൂടെ മിൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു കൂടെ കഴിക്കാൻ. എല്ലാവർക്കും ചായ തികഞ്ഞൊക്കെ ചെയ്തിരുന്നു. പിന്നെ വിഷയം എന്താ വെച്ചാൽ മിൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റ് വല്ലാത്ത തികഞ്ഞില്ല, അതുണ്ട്.
ഞങ്ങൾ വരുന്നുണ്ടോ അങ്ങനെ നോക്കിയാ മതി.
ഓരോരുത്തർ ഓരോരുത്തർ പോവുകയാണ്.
Bye bye bye, see you see you bye. ഇവര് പോണ്, ഇവര് നേരെ അങ്ങോട്ട് കാലിക്കറ്റ് ഭാഗത്തുനിന്ന് രാമനാട്ടുകരന്ന് അങ്ങോട്ട് കട്ട് ചെയ്ത് കൂട്ടാ. പിന്നുള്ള നമ്മളെ വണ്ടിയാണ് അത്. ഇത് പിന്നെ ഒരു വണ്ടി തന്നെയാണ്. ഇവര് രണ്ടാളും വയനാട്. നിങ്ങൾ വയനാട്ടിലല്ലേ? രണ്ടാളും വയനാടോടെ പനമരം വയനാട്. ആ ഓക്കെ, ഇവര് നമ്മളെ കൂടെ വന്നേന്. ആ പറയൂ പറയൂ, എവിടേക്ക്?
ഓടാ.
അങ്ങനെ പോകണില്ല. സി യു, അടുത്ത ട്രിപ്പിൽ വീണ്ടും കാണാം.
Thank you, thanks thanks a lot.
Thanjavur announce ചെയ്യാം. ഓക്കെ, സി യു.
അടുത്ത നമ്മളെ ട്രിപ്പ് തഞ്ചാവൂരാണ്. നമ്മളെ ടീം മൊത്തം ഉണ്ടാവും.
ഓക്കെ, പൊളിക്കണം.
ഓക്കെ സെറ്റ്. ഓക്കെ, കാണാം.
എങ്ങണ്ടായിരുന്നു മുത്തുമണി നമ്മൾ ട്രിപ്പ്?
അടിപൊളി.
അടിപൊളിയായി.
സൂപ്പർ ആയിരുന്നില്ല?
എന്തായാലും ലൈഫിൽ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം.
നമ്മളെ വെള്ളത്തിൽ വീണ ആളായിട്ട്
ഒരു തവണ പോരാ, ഇനി വരണം.
ഇനി വരണോ? കാരണം ഒരു വട്ടം കൊണ്ടൊന്നും ആവില്ല, ഫാമിലി ആയിട്ട് വരണം.
ഈ ഫാമിലി ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരു പ്രത്യേക എക്സ്പീരിയൻസ് ഉണ്ട്.
അടിപൊളിയാ. ആ എന്തായാലും ഒരു വട്ടെങ്കിലും മിനിമം എക്സ്പീരിയൻസ് ചെയ്യുന്ന പറയാനുള്ളത്.
ചെയ്യണം ചെയ്യണം, എന്തായാലും ചെയ്യണം.
അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങി പരിപാടി കഴിഞ്ഞ് ഇനി നേരെ ഫുഡാണ് പരിപാടിയാണ്. നമ്മളെ മുന്നിൽ റോ ബാക്കിയൊക്കെ ഓക്കെയാണ്.
കണ്ണൂർ എത്തുന്ന വരെയുള്ള റോഡ് കുറച്ച് ശോകമാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ്.
നമ്മൾ മുന്നിലുള്ള ഒരു ബ്രസ് മുന്നിൽ പോകുന്നുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഇന്ന് പിരിയും. അത്രയല്ലേ ഉള്ളൂ ഇന്ന് പരിപാടി.
യാ യാ.
യെസ്, അപ്പം ഇന്ന് നല്ലൊരു ഹോട്ടൽ നോക്കിയിട്ട് നല്ല ഫുഡ് അടിച്ചിട്ട് ഇന്നത്തെ പരിപാടി കഴിയും. ഓക്കെ, അപ്പം എല്ലാവരും പറഞ്ഞ പോലെ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. ഈ മഴക്കാലത്ത് മാത്രം പറ്റുള്ളൂ കേട്ടോ. പത്ത് മണിക്ക് റിവർ റാഫ്റ്റിന് ഇറങ്ങിയതായിരുന്നു. ഇപ്പോൾ ഒരു മണിയായി, പന്ത്രണ്ടോട് കയറി. നമ്മളിതാ ഇവർ കോംപ്ലിമെൻ്റ് ആയിട്ട് കോഫി സാധനമൊക്കെ ഉണ്ടായിരുന്നു. കോഫിയും ഒരു മിൽക്കിസ്റ്റിൻ്റെ ബിസ്ക്കറ്റും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. ഇനി ഇവിടെ നേരെ നല്ല ഫുഡ് അടിച്ചിട്ട് നേരെ നാട് പിടിക്കണം, അതാണ് പരിപാടി. എപ്പോഴാണ് നാട്ടിലെത്തുന്ന അറിയുന്നില്ല. അപ്പത്തിന് ഒരു മണി. റോഡ് ഫുള്ള് കേടാട്ടാ മൊത്തം. കാലിക്കറ്റ് കഴിഞ്ഞാൽ പിന്നെ മാഹി എത്തോളം റോഡ് ഒരു രക്ഷയില്ല, ഫുള്ള് കംപ്ലൈൻറ്റാ. പിന്നെ ഇവിടെ താണ്ടില്ല, നല്ല വെള്ളമുണ്ട്, കുഴപ്പമൊന്നുമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ആ കൂടെയുള്ള ഒരാൾ വീണ് ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം സംഗതി അത് അടിപൊളിയാണ്. എന്തായാലും നിങ്ങളും ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഭവം കേട്ടത് എല്ലാവരും. അപ്പോൾ ആയിരത്തി നാനൂറ് രൂപയാണ് പെർ ഹെഡ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ വീണ്ടും കാണാം. എന്തായാലും ഈ വീഡിയോ അതിൻ്റെ ചെയ്യാണ്, ലെങ്ത് ഒന്നുമില്ല, കുറച്ചുള്ളൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ. അഭിപ്രായ നിർദ്ദേശങ്ങളെ കമൻറ്റായി അറിയിക്കുക, മറക്കരുത്. ഓക്കെ.